അപ്പോൾ അവിടെ നാട്ടുകാർ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ പുറത്ത് നിന്നിട്ട് ഷൈൻ ഷൈൻ എന്ന് പറഞ്ഞ് വിളിച്ചു.
ചിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ അകത്ത് പുള്ളി ഒരു ദിവസം ഇറങ്ങി വരുന്ന സമയത്ത് ആ, പുള്ളി ഇറങ്ങി വരുന്ന സ്റ്റൈൽ കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നി shine Tom Chacko വരുന്നതായിട്ട്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറയുകയും ചെയ്തു, ഈ പറഞ്ഞ പോലെ ആ, കളിയാക്കി പറയുന്നതായിട്ട് ഫീൽ ചെയ്യരുത്, നമ്മൾ ഇൻ്റർവ്യൂസൊക്കെ കാണുന്ന ആൾക്കാരാണല്ലോ. അപ്പം പുള്ളി ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഫോൺ എടുത്തെറിയുക ഈ സാധനമൊക്കെ ഉണ്ടല്ലോ. ഈ പരിപാടി സത്യം പറഞ്ഞാൽ ഞാൻ പുള്ളിയെ കൊണ്ട് ചെയ്യിച്ചു അവിടെ ഇരുന്നിട്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി ആ സാധനം പിടിക്കുക, നമുക്ക് ഇൻ്റർവ്യൂ വരുന്ന സമയത്ത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടെ പിടിച്ച് പോവാം, അപ്പോൾ നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ കിട്ടും, റീച്ച് കിട്ടും എന്നുള്ള രീതിയിൽ സത്യത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ സാജൻ ഫിലിപ്പായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ആളാണ് പുള്ളി, പുള്ളിയുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അഭിനയത്തിലും അതിൻ്റേതായിട്ടുള്ള ശൈലിയുണ്ട്. ബാക്കി പുള്ളി സംസാരിക്കും.
ചേട്ടൻ ചോദിച്ചത് വളരെ ശരിയാണ്. കാരണം ഇന്നലെ കൂടെ എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ ഞാൻ വേറൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഷൈനാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ഞാനും ഷൈൻ ടോമും ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആറാം തിരുകൽപ്പന എന്നുള്ള ഷൈനും നിത്യമേനോനും ലീഡ് ചെയ്യുന്ന സിനിമയിൽ ഷൈൻ സി ഐ ആയിട്ടും ഞാൻ എസ് ഐ ആയിട്ടും ഏകദേശം ഒരു പതിനെട്ടോളം സീനുകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിന് കഴിഞ്ഞ വർഷം ഞാൻ പപ്പ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്തൊരു റിസോർട്ടിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ ആ റിസോർട്ടിൻ്റെ ലോണിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നാട്ടുകാർ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ പുറത്ത് നിന്നിട്ട് ഷൈൻ ഷൈൻ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ആരുണ്ടായിരുന്നു? ആ അപ്പോൾ അവർ പറഞ്ഞു, ഇതേ ചേട്ടനെ കാണാൻ വേണ്ടി വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് സന്തോഷമുണ്ട്, അതേസമയം എനിക്കത് പേഴ്സണലി എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാനത് ആ ഐഡൻറ്റിറ്റി ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കണമെന്നും എൻ്റേതായിട്ടുള്ളൊരു ശൈലിയിൽ അഭിനയിക്കണം. കാരണം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ആ സിനിമയിൽ ഇനി അടുത്ത റിലീസാവാനിരിക്കുകയാണ്. അത് ജിയോ ഫിലിംസാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, നേരിട്ട് കാണുമ്പോൾ സാമ്യം തോന്നുന്നുണ്ടെങ്കിലും സ്ക്രീനിൽ അത്രയധികം ഇല്ല. പക്ഷെ പല ആളുകളും ഇത് ചോദിക്കാറുണ്ട്.